ഹരേ കൃഷ്ണ, സർവം കൃഷ്ണ അർപ്പണമസ്തു. ജയ ശ്രീ രാധേ രാധേ. നമ്മളിന്ന് കണിക്കൊന്ന പൂവിൻ്റെ കഥ കേട്ടാലോ? വർഷത്തിൽ ഒരു തവണ മാത്രമല്ലേ കണിക്കൊന്ന വരാറുള്ളൂ, അല്ലെങ്കിൽ ഒരു ഉത്സവത്തിന് മാത്രമല്ലേ നമ്മൾ കണിക്കൊന്ന എടുക്കാറുള്ളൂ. ആ കണിക്കൊന്ന പൂവിൻ്റെ ആരംഭം എങ്ങനെയാണെന്ന് നോക്കാം. കണിക്കൊന്ന പൂവ് എന്ന് പറയുന്നത് ഭഗവാന്റെ ഭക്തവാത്സല്യത്തിൻ്റെ പ്രതീകമായിട്ടാണ് പറയുന്നത്. ഭഗവാന് ഭക്തരോട് എത്രമാത്രം ഇഷ്ടമുണ്ടോ, ഭഗവാന് ഭക്തരോടുള്ള പ്രതീകമായിട്ട് ഈ കണിക്കൊന്ന പൂവിനെ പറയുന്നു. എന്തുകൊണ്ടാണ് ഈ കണിക്കൊന്നയെ വിഷു കാലഘട്ടങ്ങളിൽ മാത്രം അല്ലെങ്കിൽ മേടമാസത്തിൻ്റെ ആ കാലഘട്ടങ്ങളിൽ മാത്രം കാണപ്പെടുന്നത് എന്ന് നമുക്ക് നോക്കിയാലോ? ഇതിലെ കഥ കറക്റ്റായിട്ട് ശരിയാണോ എന്നൊന്നും നമുക്കറിയില്ല, എന്നിരുന്നാലും കേട്ട കഥയിലൂടെ പറയാം. അപ്പോൾ ആ കഥയിലുള്ള കഥാപാത്രങ്ങൾ ഉണ്ടോ ഇല്ലയോ എന്നുള്ളതല്ല ഇവിടുത്തെ പ്രധാന വിഷയം. ഭഗവാൻ ഭക്തന്മാരോടുള്ള ആ ഇഷ്ടത്തെ നമ്മൾ കണക്കാക്കിയാൽ മതി. ഒരിടത്ത് ഒരു ഉണ്ണിയും അമ്മയും ഉണ്ടായിരുന്നു. ഉണ്ണിക്ക് കളിക്കാൻ ആരും തന്നെ ഉണ്ടായിരുന്നില്ല. അമ്മ ഉണ്ണിക്ക് കണ്ണൻ്റെ കഥകൾ ഇഷ്ടംപോലെ പറഞ്ഞു കൊടുക്കുമായിരുന്നു. ആ കഥകളൊക്കെ കേൾക്കുവാൻ വേണ്ടിയിട്ട് ആ ഉണ്ണി അമ്മയുടെ അടുത്ത് എപ്പോഴും കഥ പറഞ്ഞു തരൂ, കഥ പറഞ്ഞു തരൂ എന്ന് പറയുമായിരുന്നു. അപ്പോൾ ഉണ്ണി കഥകൾ കേട്ട് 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 ഉണ്ണിക്ക് കളിക്കൂട്ടുകാരനായിട്ട് കണ്ണൻ വരുമോ അമ്മേ എൻ്റെ കൂടെ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അമ്മ പറയും, നീ നന്നായി പ്രാർത്ഥിച്ചോ, പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ കളിക്കൂട്ടുകാരനായിട്ട് കണ്ണൻ വരും, ഉറപ്പായിട്ടും വരും എന്ന് പറയും. അപ്പോൾ ഇവരുടെ അടുത്തൊരു ശ്രീകൃഷ്ണ ക്ഷേത്രമുണ്ട്. ആ അമ്പലത്തിൽ, ആ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ എന്നും അമ്മയും മകനും കൂടെ തൊഴാനായിട്ട് പോകുമായിരുന്നു. അപ്പോൾ അവിടെ ഭഗവാൻ ഇങ്ങനെ അലങ്കരിച്ച് വെച്ചിരിക്കുന്നത് കാണുമ്പോൾ നല്ല രസമായിട്ട് തോന്നും. അപ്പോൾ ഈ അലങ്കാരം നോക്കി നിന്നിട്ട് ഉണ്ണി പറയും, എനിക്ക് കൂട്ടുകാരനില്ല കേട്ടോ കണ്ണാ, നീ വരുമോ കളിക്കൂട്ടുകാരനായിട്ട് എൻ്റെ കൂടെ കളിക്കാൻ നീ വരുമോ എന്ന് ഇവൻ എന്നും മനസ്സിൽ ഭഗവാനോട് ചോദിക്കുമത്രേ. അമ്മയും പറയും, നീ നന്നായി പ്രാർത്ഥിച്ചാൽ എന്ന് തീർച്ചയായിട്ടും കളിക്കൂട്ടുകാരനായിട്ട് നിന്റെ കൂടെ കളിക്കാൻ കണ്ണൻ വരുമെന്ന് ഉറപ്പ് പറഞ്ഞു. ആ ഒരു വിശ്വാസത്തിൽ, അമ്മ പറഞ്ഞ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ അവൻ എന്നും ഭഗവാനോട് ചോദിക്കുന്ന, അല്ലെങ്കിൽ എല്ലാ ദിവസവും അമ്പലത്തിൽ പോകുമ്പോൾ ഭഗവാനോട് പറയാൻ ഉണ്ണിക്ക് ആ ഒരു കാര്യം മാത്രമേ ഉണ്ടായുള്ളൂ. എപ്പോഴാ നീ കളിക്കൂട്ടുകാരനായിട്ട് എൻ്റെ കൂടെ കളിക്കാൻ വരണേ വരണേ എന്ന് ചോദിച്ചുകൊണ്ടിരിക്കും. വരണോട്ടോ നീ എൻ്റെ കൂടെ എന്ന് പറയും, ഒരു താക്കീത് പോലെ പറയുകയും ചെയ്യും. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അമ്മയ്ക്ക് പെട്ടെന്ന് ചെറിയൊരു അസുഖം വന്നു. അപ്പോൾ അമ്പലത്തിൽ പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലേക്ക് വരികയാണ്. അപ്പോൾ ഉണ്ണി ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോകും. ഒറ്റ ഒറ്റയ്ക്ക് അമ്പലത്തിൽ പോയിട്ട് ഭഗവാന്റെ അടുത്ത് അങ്ങനെ കുറേ ദിവസങ്ങൾ ഇങ്ങനെ സംസാരിക്കും, എൻ്റെ കൂടെ കളിക്കാൻ വരുമോ കളിക്കാൻ വരുമോ എന്നുള്ള ആ ചോദ്യം തന്നെയായിരുന്നു ഭഗവാന്റെ ആ ചാർത്ത് കണ്ട് ഉണ്ണി ചോദിക്കാറുണ്ടായിരുന്നത്. അങ്ങനെ ഒരു ദിവസം അമ്പലത്തിൽ നിന്ന് തിരിച്ചു വരുന്ന സമയത്ത് വഴിയിലൊരു മരം ഉണ്ടായിരുന്നു. ആ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് കൊമ്പിൽ ഇരുന്നു കൊണ്ട് ഒരു കുട്ടി വേണുഗാനം മീട്ടുന്നതാണ് കാണുന്നത്. വേണു ഓടക്കുഴൽ ഊതുന്ന സൗണ്ട് കേൾക്കുകയാണ്. അപ്പോൾ കണ്ണൻ്റെ വേണുഗാനം പോലെ ഉണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ഉണ്ണി ഇങ്ങനെ ശ്രദ്ധിച്ച് ആ മരത്തിലേക്ക് ഇങ്ങനെ നോക്കുകയാണ്. നോക്കിയതും സന്തോഷം കൊണ്ട് ഇങ്ങനെ തുള്ളിച്ചാടി അവൻ്റെ മനസ്സ്. എന്താണ്, മഞ്ഞ പട്ടൊക്കെ ഉടുത്ത് ഓടക്കുഴലൊക്കെ പിടിച്ച് പീലിയൊക്കെ ചൂടിയിട്ട് അങ്ങനെ ഇരുന്നിട്ട് ആ ഓടക്കുഴൽ വായിക്കുന്ന ആ ഒരു രംഗമാണ് കാണുന്നത്. അത് കണ്ടതും ഉണ്ണിക്ക് ഭയങ്കര സന്തോഷമാവും. ഓടിപ്പോകും. ഉണ്ണി ഓടിപ്പോയിട്ട് ചോദിക്കും, എൻ്റെ കൂടെ കളിക്കാൻ വന്നതാണോ കണ്ണാ നീ? ഞാൻ വിളിച്ചപ്പോൾ നീ വന്നതാണോ എന്ന് ചോദിക്കും. അപ്പൊ കണ്ണൻ പറയും, ആ ഞാൻ നിന്റെ കൂടെ കളിക്കാൻ തന്നെ വന്നതാണ്, നീ എപ്പോഴും എന്നെ വിളിക്കില്ലേ, അപ്പം എന്നാ ശരി ഞാൻ എന്നാ വന്നേക്കാം എന്ന് വിചാരിച്ചിട്ട് ഞാൻ വന്നതാണ് എന്ന് ആ ഉണ്ണിയുടെ അടുത്ത് സംസാരിക്കും. പക്ഷേ ഒരു കാര്യമുണ്ട്, ഞാൻ കളിക്കാൻ നിന്റെ കൂടെ വരുന്നത് നീ മറ്റാരോടും പറയാൻ പാടില്ല, പറഞ്ഞു കഴിഞ്ഞാൽ അത് ശരിയാവില്ല എന്ന് ഒരു താക്കീതും കൂടെ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ എല്ലാ ദിവസവും കണ്ണൻ അമ്പലത്തിൽ ഉണ്ണി അമ്പലത്തിൽ പോകും. തിരിച്ചു വരുന്ന സമയത്ത് കണ്ണൻ ഉണ്ണിയുടെ കൂടെ കളിക്കും. അങ്ങനെ ഇവർ രണ്ടാളും നല്ല കൂട്ടുകാരായി മാറുകയാണ്. അങ്ങനെ കുറേ നാളുകൾ കൂടെ കളിക്കും. അപ്പോൾ എന്നും ഉണ്ണി വീട്ടിൽ അമ്പലത്തിൽ നിന്ന് തൊഴുതി കണ്ണൻ്റെ കൂടെ കളിച്ച് എന്നിട്ട് വീട്ടിലേക്ക് എത്തുമ്പോൾ കുറച്ച് വൈകുമ്പോൾ അമ്മ ചോദിക്കും, നീ എന്താ ഇത്രയും വൈകിയത് എന്ന് ചോദിക്കുമ്പോൾ ഞാൻ കണ്ണൻ്റെ കൂടെ കളിക്കാൻ നിന്നതാണ്, ഞാൻ കണ്ണൻ്റെ കൂടെ കളിക്കാൻ നിന്നതാണെന്ന് കുറേ ദിവസങ്ങളോളം പറയുന്നുണ്ട്. അപ്പോൾ അമ്മ വിചാരിക്കും, ഓ കണ്ണൻ ആരെങ്കിലും ആയിരിക്കും, അടുത്തുള്ള അമ്പലത്തിൽ തൊഴാൻ വന്ന ആരെങ്കിലും ആയിരിക്കും ഈ കണ്ണൻ എന്ന് പറഞ്ഞ അമ്മ അത് ശ്രദ്ധിക്കാതെ അങ്ങോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടിയുടെ പേരായിരിക്കാം കണ്ണൻ എന്ന് പറഞ്ഞ് അമ്മ വിടുകയാണ് ചെയ്യുന്നത്. അങ്ങനെ കുറേ ദിവസങ്ങൾക്ക് ശേഷം ഒരു ദിവസം ഒരു ഭക്തൻ ആ അമ്പലത്തിൽ സ്വർണത്തിൻ്റെ അരഞ്ഞാണം പണിതിട്ട് വഴിപാട് നേർച്ചയായിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അന്നത്തെ ആ തന്ത്രി, അന്നത്തെ മേൽശാന്തി അത് കണ്ണന് അലങ്കാരമായിട്ട് ചാർത്തുകയാണ്. ആ ചാർത്തിക്കൊണ്ടിരിക്കുക ചാർത്തി കഴിഞ്ഞപ്പോഴാണ് ഉണ്ണി ഇവിടെ തൊഴാൻ വരുന്നത്, വീണ്ടും തൊഴാൻ വരുന്നത്. അപ്പോൾ അരഞ്ഞാണമൊക്കെ ചാർത്തിയിരിക്കുന്ന അതൊക്കെ കണ്ടു കഴിഞ്ഞ് ഭയങ്കര സന്തോഷമായിട്ട് തിരിച്ചു വരുന്ന സമയത്ത് വീണ്ടും ആ മരത്തിൻ്റെ കൊമ്പിലിരുന്ന് ഓടക്കുഴൽ വിളിക്കുന്ന ആ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ മരത്തിൻ്റെ കൊമ്പിൽ നിന്ന് ഇങ്ങനെ ചാടി ഇങ്ങനെ ഇറങ്ങിയതും ആ അരഞ്ഞാണം മഞ്ഞപ്പട്ടിൻ്റെ മേലയിൽ ഇങ്ങനെ നല്ല ചന്തത്തിൽ അങ്ങനെ തൂങ്ങിക്കിടക്കുന്നത് കണ്ടപ്പോൾ ഉണ്ണി അതിശയിച്ച് നോക്കി. ഭയങ്കര ഇഷ്ടമായി അവനത് നോക്കുമ്പോൾ അരഞ്ഞാണം കണ്ടു. ആ അരഞ്ഞാണം, അപ്പോൾ അരഞ്ഞാണം കണ്ടു, എന്താണ് ഭംഗി അരഞ്ഞാണം, നല്ല ഭംഗിയുണ്ടല്ലോ എന്ന് പറയും. അപ്പോൾ കൃഷ്ണൻ ചോദിക്കും, കണ്ണൻ ചോദിക്കും, നിനക്ക് വേണോ അരഞ്ഞാണം, വേണമെങ്കിൽ ഞാൻ തരാം എന്ന് പറയും. എങ്ങനെയാ വേണമെന്ന് പറയുക എന്ന് പറഞ്ഞിരിക്കും. എന്നാലും വേണമെന്ന് അവൻ പറയും. വേണമെന്ന് പറഞ്ഞതും കണ്ണൻ അത് ഊരിയിട്ട് അവന് കൊടുക്കും. അവൻ അതൊക്കെ ഇട്ടിട്ടിങ്ങനെ ആ കണ്ണൻ്റെ കൂടെ കുറേ നേരം കളിച്ചിട്ട് അങ്ങനെ വീട്ടിൽ പോവുകയാണ് ചെയ്യുന്നത്. അങ്ങനെ പിറ്റേ ദിവസം ശ്രീകോവിലിൻ്റെ അമ്പലത്തിൻ്റെ ശ്രീകോവിലിൻ്റെ നട തുറന്നു. നമ്മുടെ തന്ത്രി മേൽശാന്തി അമ്പലത്തിൻ്റെ ഉള്ളിൽ കടന്നു. ഭഗവാന്റെ ഇടുപ്പിൽ ചാർത്തിയിട്ടുള്ള അരഞ്ഞാണം കാണാനില്ല.
ആകെ പരിഭ്രമമായി, എവിടെ പോയി എങ്ങനെ പോയി ഒന്നും അറിയില്ല. എല്ലാവരുടെ അടുത്തും ചോദിക്കും, അമ്പലത്തിലുള്ള എല്ലാ ജോലിക്കാരുടെ അടുത്തും ചോദിക്കും, നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ, അടിച്ചു തളിക്കാരുടെ അടുത്തും എല്ലാവരുടെ അടുത്തും ചോദിക്കും, നിങ്ങൾ കണ്ടോ നിങ്ങൾ കണ്ടോ എന്ന്. പക്ഷെ അത് കാണുകയില്ല. അങ്ങനെ കാണില്ല എന്ന് പറഞ്ഞ അമ്പരപ്പോട് കൂടിയിട്ട് ഇങ്ങനെ നോക്കി നിൽക്കുമ്പോഴാണ് ഉണ്ണി ആ അരഞ്ഞാണമൊക്കെ ഇട്ടിട്ട് ഒരു കൊച്ചു മുണ്ടൊക്കെ കൊടുത്തിട്ട് അമ്പലത്തിലേക്ക് വരുമ്പോൾ ആ കൊച്ചു മുണ്ടൊക്കെ കൊടുത്തിട്ട് അതിൻ്റെ മേലെ കണ്ണൻ എങ്ങനെയാണോ അരഞ്ഞാണം ഇട്ടത് അതുപോലെ അരഞ്ഞാണമൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ കുലുങ്ങി കുലുങ്ങി ഇങ്ങനെ വരികയാണ് ചെയ്യുന്നത്. ഇത് മേൽശാന്തി കാണുകയാണ്. അപ്പോഴാണ് ദേ ഇവന്റെ ഇടുപ്പിൽ കിടക്കുന്ന അരഞ്ഞാണം, അതാണ് കണ്ണൻ്റെ അരഞ്ഞാണം, ഇത് ആര് എങ്ങനെ കിട്ടി എന്ത് കിട്ടി എന്ന് പറഞ്ഞ് ആ കുട്ടി ആ മേൽശാന്തി മേൽശാന്തി കുട്ടിയുടെ അടുത്ത് ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടും. അപ്പൊ കുറേ പ്രാവശ്യം ചോദിക്കുമ്പോൾ പറയും ഇത് എൻ്റേതാണ് എൻ്റേതാണെന്ന്. അതായത് ഭഗവാൻ പറഞ്ഞിട്ടുണ്ടല്ലോ ഞാൻ നിന്റെ കൂടെ കളിക്കാൻ വരുന്നത് മറ്റാരുടെ അടുത്തും പറയാൻ പാടില്ല എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പൊ അത് കാരണം അത് പറയാനൊരു പേടിയുമായിട്ട് അത് എൻ്റേതാണ് എൻ്റെയാണിത് അങ്ങനെ പറഞ്ഞു. കുട്ടി ചെറിയ കുട്ടികൾ പറയുമല്ലോ എൻ്റെയാണ് വേറെ ആരുടെ അല്ല, ഞാനൊന്നും എടുത്തിട്ടില്ല എന്നൊക്കെ അങ്ങനെ ഒഴിവ് കഴിവുകൾ കുറേ പറയും. അങ്ങനെ അങ്ങനെയാണ് കുറേ അവർ പേടിപ്പിച്ചു കുട്ടിയെ, ഉണ്ണിയെ വല്ലാതെ പേടിപ്പിച്ചു. എങ്ങനെയാണ് കണ്ണൻ തന്നതെന്ന് പറയുക എന്ന് പറഞ്ഞ് അവന് അതും ഒരു പേടിയായി. കള്ളം പറയുകയാണ് നീ എന്ന് പറഞ്ഞു വീണ്ടും അവരെ ഇവനെ ചീത്ത പറയാൻ തല്ലാൻ പോവുകയൊക്കെ ചെയ്യുന്ന സമയത്ത് മേൽശാന്തി പറയും, വേണ്ട അവൻ്റെ അമ്മയെ ഒന്ന് വിളിക്കണം, അവൻ്റെ അമ്മയെ ഒന്ന് കണ്ടാൽ മതി, വിളിച്ചു പറയാം, അപ്പൊ എന്താ സംഭവം എന്ന് അറിയാലോ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ അവൻ്റെ അമ്മയെ കൊണ്ടുവന്നിട്ട് പറയുകയാണ്, ഇവൻ ഇങ്ങനെ കണ്ണൻ്റെ അരഞ്ഞാണം എടുത്തിരിക്കുന്നു, ഇത് എങ്ങനെ എടുത്തു എന്തെടുത്തു എന്നൊന്നും അറിയില്ല, പക്ഷെ ഇതാണ് ഇന്നലെ കൊണ്ട് തന്നത്, വഴിപാടായിട്ട് തന്നതാണ്, ഇന്നിപ്പോൾ അവൻ ഇടുപ്പിലിട്ടുകൊണ്ട് വരുന്നു എന്ന് പറഞ്ഞ്. അപ്പൊ നല്ല കുട്ടി. അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ വെച്ചിട്ട് അധിക്ഷേപിക്കുന്നത് പോലെ സ്വന്തം മകനെ ഇങ്ങനെയൊക്കെ പറയുന്നത് കേട്ടപ്പോൾ അമ്മയ്ക്ക് ഭയങ്കര സങ്കടം തോന്നിയിട്ട് പറയും, ഞാൻ നല്ല കുട്ടിയായിട്ടല്ലേ നിന്നെ വളർത്തിയത്, പിന്നെ എന്തിനാ നീ ഇങ്ങനെ മോഷണമൊക്കെ ചെയ്യുന്നത്, കള്ളമൊക്കെ പറയാൻ പറ്റുമോ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കുറേ വഴക്ക് പറയും. അപ്പൊ അവിടെയുള്ള ആളുകളൊക്കെ പറയും ഇവൻ തന്നെയാണ് എടുത്തത്, ഇവൻ കള്ളനാണ് കള്ളനാണ് എന്ന് മുദ്ര കുത്തുന്ന സമയത്ത് അമ്മയും ആ മകനെ അവ അവിശ്വസിച്ചു പോവുകയാണ്. ആ ഇവൻ മോഷ്ടിച്ചിട്ടുണ്ടാവും എന്നുള്ള ആ ഒരു രീതിയിൽ അമ്മയും അവനെ അങ്ങനെ കുത്തുവാക്കുകൾ പറയും. അപ്പോ അവൻ പറയും, അമ്മേ ഞാനൊന്നും എടുത്തിട്ടില്ല, ഞാൻ പറഞ്ഞില്ലേ, ഇത് അമ്മയല്ലേ പറഞ്ഞത് കണ്ണനോട് പ്രാർത്ഥിച്ചാൽ കണ്ണൻ എന്തും തരും, കണ്ണൻ കൂടെ കളിക്കാൻ വരുന്നൊക്കെ അമ്മയല്ലേ എന്നെ പഠിപ്പിച്ചത്, അങ്ങനെയാണ് സംഭവിച്ചത് എന്ന് പറയും. അപ്പൊ എന്നും കണ്ണൻ എൻ്റെ കൂടെ കളിക്കാൻ വരും, അപ്പൊ തന്നതാണ് എന്ന് അവൻ പറയുകയാണ്. ആ സത്യം അവിടെ തുറന്നു പറയുകയാണ്. അമ്മ അതൊന്നും വിശ്വസിക്കില്ല. വിശ്വ അതായത് വിശ്വാസ വിശ്വസിക്കുന്നില്ല ആരും. കണ്ണൻ കൂടെ വന്നു കളിക്കുന്നു അല്ലെങ്കിൽ അരഞ്ഞാണം തരുന്നു എന്ന് പറയുന്നത് അവിടെ കൂടിയിരിക്കുന്ന ആരും തന്നെ വിശ്വസിക്കുന്നില്ല. അമ്മ പോലും വിശ്വസിക്കുന്നില്ല. പിന്നെ എങ്ങനെയാ മറ്റുള്ളവർ വിശ്വസിക്കുക? ആ കുട്ടിക്ക് മാത്രമാണ് ഭഗവാന്റെ അടുത്ത് അത്രയും വിശ്വാസമുള്ളത് അല്ലേ? അഖിലാണ്ട കോടി ബ്രഹ്മാണ്ട നാഥൻ നമ്മൾ മനസ്സറിഞ്ഞ് വിളിച്ചു കഴിഞ്ഞാൽ എവിടെയാ വരാത്തത്, എന്താ നമുക്ക് തരാത്തത് അല്ലേ? പക്ഷെ ഇവിടെ വിശ്വാസമുള്ള ഒരേ ഒരാളേ ഉള്ളൂ, ആ കുഞ്ഞു മാത്രം, ഉണ്ണി മാത്രം.
ഉണ്ണി എത്ര പറഞ്ഞിട്ടും മറ്റാരും വിശ്വസിക്കുന്നുമില്ല. അപ്പൊ വിശ്വാസമില്ല. എല്ലാ ദിവസവും അമ്പലത്തിൽ പോകും, വരും, എല്ലാം ചെയ്യും. പക്ഷേ മറ്റാർക്കും തന്നെ ഭഗവാനിൽ വിശ്വാസമില്ല. അതുകൊണ്ടല്ലേ ഭഗവാൻ ആരുടെ മുമ്പിലും വരാതെ ഉണ്ണിയുടെ മുമ്പിൽ വന്നത്. അവൻ വിശ്വാസത്തോടു കൂടിയിട്ട് സങ്കടത്തോടു കൂടിയിട്ടാണ് പറഞ്ഞത്, എൻ്റെ കൂടെ കളിക്കാൻ വരുമോ? അവൻ്റെ കൂടെ കളിക്കാൻ പോയില്ലേ? അരഞ്ഞാണം തരുമോ? വേണോ? തരാലോ എന്ന് പറഞ്ഞ് ഊരി കൊടുത്തില്ലേ? അപ്പോ ഭഗവാൻ വരും എന്ന് പറഞ്ഞത് അമ്മയല്ലേ, എന്നിട്ട് അമ്മയ്ക്ക് എന്താ വിശ്വാസം ഇല്ലാത്തത് എന്ന് പറഞ്ഞു. അപ്പൊ പൂജ ചെയ്യുന്ന മേൽശാന്തിക്ക് പോലും അത് വിശ്വാസമില്ല. അതായത് ഭഗവാനെ യശോദമ്മയെ പോലെ എന്നും അണിയിച്ചൊരുക്കി എല്ലാ സാധനങ്ങളും കൊടുത്ത് ആ ഉണർത്തി ഉറക്കി എല്ലാം ചെയ്യുന്ന മേൽശാന്തിക്ക് പോലും ആ അതിൽ വിശ്വാസം തോന്നിയില്ല. അപ്പൊ പ്രാർത്ഥനയുടെ ഫലം എന്താണെന്ന് നോക്കൂ. അപ്പൊ അമ്മ കുട്ടിയെ അവിടെ വെച്ചിട്ട് അവരുടെ മുമ്പിൽ വെച്ചിട്ട് കുറേ തല്ലും ചീത്തയൊക്കെ പറയും. അവന് ഭയങ്കര വിഷമമൊക്കെ ആയി, സങ്കടമായി, ഒന്നും സാരമില്ല. അപ്പോൾ അവിടെ കൂടിയുള്ള ആൾക്ക് ചെറിയ കൊച്ചുകുട്ടിയല്ലേ, അവൻ അറിയാതെ ചെയ്തതായിരിക്കും എന്ന് പറഞ്ഞിട്ട് കുട്ടിക്ക് സപ്പോർട്ട് നിൽക്കുകയാണ് അവസാനം. സാരമില്ല, അവൻ കുട്ടിയല്ലേ, എടുത്തോട്ടെ, കുഴപ്പമില്ല എന്നൊക്കെ പറയും. പക്ഷെ അങ്ങനെയല്ലല്ലോ, ഞാൻ ഇവനെ അങ്ങനെയല്ലല്ലോ വളർത്തിയത് എന്ന് പറഞ്ഞിട്ട് ആ അമ്മ മറ്റുള്ളവരുടെ മുമ്പിലുള്ള ആ മുമ്പിൽ നിന്ന് അമ്മയെ ആ കുട്ടിയെ ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോൾ അമ്മയ്ക്ക് സഹിക്കാൻ പറ്റാതെ അമ്മ മകനെ കുറേ തല്ലുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവൻ തല്ലുകൊണ്ട് വേദനിച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ഒന്നുമല്ലാത്ത രീതിയിലായപ്പോൾ ഉണ്ണി ചോദിച്ചു, കൃഷ്ണ നീയല്ലേ എനിക്ക് തന്നത്, ഇപ്പൊ ഞാൻ കള്ളനായില്ലേ, നീ എന്താണ് ഇപ്പൊ ഇറങ്ങി വരാത്തത് എന്താണ് എന്ന് ചോദിച്ചുകൊണ്ട് അവൻ കരയാണ്. ഇനി എനിക്ക് ഈ അരഞ്ഞാണം വേണ്ട എന്ന് പറഞ്ഞിട്ട് അവൻ അവിടെ നിന്ന് ഓടിയിട്ട് ആ കണ്ണനിരുന്ന് ഓടക്കുഴൽ വായിച്ച ആ മരം ഉണ്ടല്ലോ, ആ മരത്തിലേക്ക് ഇങ്ങനെ ഒരൊറ്റ ഏറങ്ങ് കൊടുക്കും. ആ മരത്തിലേക്ക് അതങ്ങ് വലിച്ചെറിയും വലിച്ചെറിയും. പിറ്റേന്ന് ആ വലിച്ചെറിഞ്ഞിട്ട് അതെല്ലാവരും കാണുന്നുണ്ട്, വലിച്ചെറിയുന്നത് എല്ലാവരും കാണുന്നുണ്ട്. വലിച്ചെറിഞ്ഞ് അത് അവൻ കരഞ്ഞിട്ട് വീട്ടിലേക്ക് ഓടിപ്പോവുകയാണ് ചെയ്യണത്. അങ്ങനെ പിറ്റേ ദിവസം മേൽശാന്തി പൂജയ്ക്ക് വരികയാണ്. വരുന്ന സമയത്ത് ആ ഈ വഴിയിലൂടെയാണ് കടന്നു വരുന്നത്, ആ മരത്തിന്റെ സൈഡിലൂടെയാണ് കടന്നു വരുന്നത്. ആ വഴിയിലൂടെ കടന്നു വരുന്ന സമയത്ത് അത്ഭുതമാർന്ന ഒരു സംഭവം അവിടെ കാണുകയാണ്. ആ മരം നിറയെ മഞ്ഞ മുത്തുകൾ കൊണ്ട് അലങ്കരിച്ചിട്ട് നിറയെ പൂക്കൾ ഉണ്ടായിരിക്കുക, നിറയെ പൂക്കൾ. നിങ്ങൾ ആ നമ്മുടെ കണിക്കൊന്ന മരത്തിൻ്റെ കണിക്കൊന്ന ഇങ്ങനെ പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങനെ ഇങ്ങനെ കയ്യിൽ പിടിച്ചു കഴിഞ്ഞാൽ അരഞ്ഞാണം പോലെ കാണാം അല്ലേ? അരഞ്ഞാണോ മാലയൊക്കെ പോലെ നമുക്ക് ശരിക്കും അങ്ങനെ കാണും, മഴത്തുള്ളി അല്ലേ, അതുപോലെ കാണാൻ പറ്റും. മഞ്ഞ മുത്തുകൾ പോലെ സ്വർണം കൊണ്ടുണ്ടാക്കിയ മഞ്ഞ മുത്തുകൾ കൊണ്ടുള്ള ആ മഞ്ഞപ്പൂക്കൾ ഇങ്ങനെ നിറഞ്ഞ മരം മുഴുവൻ പൂത്തു നിൽക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മുടെ മേൽശാന്തി കാണുന്നത്. ഇതുവരെ ഇങ്ങനെയൊരു മരം അവിടെ കണ്ടിട്ടില്ല, അതേപോലെ തന്നെ ഇങ്ങനെ പൂത്തും കണ്ടിട്ടില്ല. ഇങ്ങനെയുള്ളൊരു പൂവും ആദ്യമായിട്ടാണ് കാണുന്നത്. ഇതുവരെ അങ്ങനെ ഒരു പൂവ് ഇല്ലായിരുന്നു. അങ്ങനെ അമ്പലത്തിലേക്ക് വന്ന് മേൽശാന്തി അമ്പലമൊക്കെ തുറന്നു. അമ്പലമൊക്കെ തുറന്നു കഴിഞ്ഞിട്ട് അതും കഴിഞ്ഞ് അദ്ദേഹം പൂജ മുടക്കാൻ പാടില്ലല്ലോ. അദ്ദേഹം വേഗം വന്നിട്ട് അമ്പലമൊക്കെ തുറന്ന് പൂജയ്ക്ക് വേണ്ടിയിട്ട് അകത്തേക്ക് പ്രവേശിക്കുമ്പോഴാണ് ഭഗവാൻ ഇങ്ങനെ കണ്ണൻ അവിടെ ഇരുന്ന് ഇങ്ങനെ പറയുന്നത് പോലെ അദ്ദേഹത്തിന് തോന്നുകയാണ്.
എൻ്റെ ഭക്തനെ കള്ളനാക്കിയില്ലേ എന്ന് ചോദിക്കുകയാണ്. എൻ്റെ ഭക്തനെ, എൻ്റെ പ്രിയപ്പെട്ട ഭക്തനെ നീ നിങ്ങളെല്ലാവരും കൂടെ കള്ളനാക്കിയില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചു. ഞാൻ തന്നെയാണ് അരഞ്ഞാണം അവന് കൊടുത്തത്, ഞാനാണ് അവൻ്റെ കൂടെ കളിക്കാൻ പോയത്, ഞാൻ എന്നും അവൻ്റെ കൂടെ കളിക്കാൻ പോകും, ഞാൻ തന്നെയാണ് എൻ്റെ അരഞ്ഞാണം അവന് കൊടുത്തത്, അവൻ കള്ളനല്ല, അവൻ എൻ്റെ ഭക്തനാണ് എന്ന് ആ മേൽശാന്തിയോട് പറയുകയാണ്. മേൽശാന്തിയോട് പറയുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ തെളിവാണ് നിങ്ങൾ ആ മരത്തിൽ കണ്ട മഞ്ഞപ്പൂക്കൾ. അതിന് ഒരു അടയാളം വേണമല്ലോ, ഒരു തെളിവ് വേണമല്ലോ. നിങ്ങളുടെ എല്ലാവരുടെ മുമ്പിൽ വെച്ചിട്ടല്ലേ അവൻ ഇങ്ങനെ അത് ഊരി എറിഞ്ഞത്, എനിക്കിനി അത് വേണ്ടെന്ന് പറഞ്ഞ് ഊരി എറിഞ്ഞില്ലേ? ആ മരത്തിൽ അത്രയും പൂക്കൾ വരാനുള്ള കാരണവും നിങ്ങൾക്ക് സാക്ഷ്യപ്പെടുത്തുവാൻ വേണ്ടിയിട്ടാണ്, നിങ്ങൾക്ക് മനസ്സിലാക്കുവാൻ വേണ്ടിയിട്ടാണ്. യഥാർത്ഥത്തിലുള്ള ഭക്തൻ എന്താണെന്നും ആരാണെന്നും അറിയിക്കാൻ വേണ്ടി തന്നെയാണ് അതങ്ങനെ ചെയ്തത്. ആ മരം നിറയെ നിങ്ങൾ മഞ്ഞപ്പൂക്കൾ കണ്ടില്ലേ എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ ഭയങ്കര സങ്കടമായി ശാന്തിക്കാരന്, മേൽശാന്തിക്ക് ഭയങ്കര സങ്കടമായി. അങ്ങനെ വേഗം ഉണ്ണിയുടെ വീട്ടിലേക്ക് പോവുകയാണ്. ആ പോകുന്ന സമയത്തും അമ്മ അവനെ ശകാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ അങ്ങനെ ചെയ്തില്ലേ, ഇങ്ങനെ ചെയ്തില്ലേ, ചെയ്യാൻ പാടുണ്ടോ, ഞാൻ നിനക്ക് അങ്ങനെയൊക്കെയാണോ പഠിപ്പിച്ചു തന്നത്, നല്ല കാര്യങ്ങളല്ലേ, കണ്ണൻ്റെ കഥകളല്ലേ ഞാൻ പഠിപ്പിച്ചു തന്നത് എന്നൊക്കെ പറഞ്ഞ അമ്മയും കരയുന്നു, മകനെയും മകനെ ചീത്ത പറഞ്ഞുകൊണ്ടിരിക്കുന്ന ആ ഒരു ഇതാണ് കാണുന്നത്. അപ്പോൾ മേൽശാന്തി പറഞ്ഞു, ഇനി അവനെ ചീത്ത പറയണ്ട, ഇനി അവനെ വഴക്കൊന്നും പറയണ്ട, അവനെ തല്ലുമൊന്നും വേണ്ട, ഭഗവാൻ എന്നോട് പറഞ്ഞു ഇത് ഊരി, അതായത് ഇത് ഞാൻ തന്നെയാണ് അവൻ്റെ കയ്യിൽ കൊടുത്തത് എന്ന് ഭഗവാൻ എന്നോട് പറഞ്ഞു, ഇനി അവനെ ഒരിക്കലും എന്ത് ചെയ്യണ്ട, തല്ലരുത് എന്ന് പറഞ്ഞു. എന്നിട്ട് എല്ലാവരെയും വിളിച്ചിട്ട് ആ മരത്തിൽ പൂത്ത് നിൽക്കുന്ന ആ പൂവിനെ കൊണ്ടുപോയി കാണിക്കുകയാണ് ചെയ്യുന്നത്. അതിനുള്ള തെളിവാണ് ഇത്. ഈ കാലഘട്ടം അത്രയും തന്നെ ഇങ്ങനെ ഒരു മരമോ അല്ലെങ്കിൽ ഈ മരത്തിൽ ഇങ്ങനെ ഒരു പൂവോ നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിട്ടില്ല. പക്ഷേ ഇതിന് ശേഷമാണ്, അവൻ ഊരി എറിഞ്ഞതിന് ശേഷം മാത്രമാണ് ആ മരത്തിൽ അത്രയും പൂക്കൾ, കണിക്കൊന്ന പൂക്കൾ ഉണ്ടാവാൻ കാരണം എന്ന് പറയുന്നു. അപ്പൊ എന്താണ് ചോദിച്ചു കഴിഞ്ഞാല് ഇതൊക്കെ കണ്ടിട്ട് അവിടെയുള്ള ആളുകൾക്ക് വിശ്വസിക്കാൻ പറ്റാതെ അത്ഭുതപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോഴാണ് ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ വരും, ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ എവിടെയും കയറി വരും. അത് ജാതിയോ മതമോ നിറമോ വർഗമോ വർണ്ണമോ ഒന്നും വേണ്ട, ആരാണോ ഭക്തിയോടുകൂടി ഭഗവാനെ വിളിക്കുന്നത് അവിടെ ഭഗവാൻ വരും എന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അത് ആർക്കും തന്നെ അമ്പലത്തിൽ ഇത്രയും ആൾക്കാർ വന്നിട്ട് ആർക്കും തന്നെ കിട്ടിയില്ല, ആ ഉണ്ണിക്ക് മാത്രമാണ് ആ ഭാഗ്യം കിട്ടിയത് എന്നാണ് അവിടെ കാണിച്ചു കൊടുക്കുന്നത്. അത്രമാത്രം ഇഷ്ടമാണ് ഉണ്ണിയെ. ഉണ്ണിക്ക് വേറൊന്നും ഭഗവാനോട് പറയാനില്ലായിരുന്നു. വരുമോ എൻ്റെ കൂടെ കളിക്കാൻ, എൻ്റെ കൂടെ കളിക്കാൻ വരുമോ എന്ന് മാത്രമാണ് ഉണ്ടായിരുന്നത്. മറ്റുള്ള എല്ലാ ഭക്തന്മാരെ പോലെ എല്ലാവരും ഭക്തരാണ്, പക്ഷെ ഭക്തന്മാർ ഓരോരുത്തരും പറയുന്ന കാര്യങ്ങൾക്കും വ്യത്യസ്തതയുണ്ട്. പക്ഷെ ഉണ്ണിക്ക് ഒറ്റ കാര്യമേ ഉള്ളൂ, നീ എൻ്റെ കൂടെ കളിക്കാൻ വരുമോ, കൂട്ടുകാരനായിട്ട് വരുമോ എന്ന് മാത്രമാണ് ചോദിച്ചത്.
അങ്ങനെയാണ് കണിക്കൊന്ന ഉണ്ടാവണത്. പിന്നെ വിഷുവിന് എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ പച്ചക്കറിയുടെ കാലഘട്ടമല്ലേ, നല്ല വിളവൊക്കെ എടുക്കുന്ന സമയമാണ് ഈ വിഷു കാലഘട്ടം. അപ്പൊ എല്ലാം ഭഗ എന്ത് നമുക്ക് കിട്ടിയാലും ആദ്യം നമ്മൾ സമർപ്പിക്കേണ്ടത്, ഒരു മിഠായി പോലും കിട്ടിയാലും നമ്മൾ ആദ്യം ഭഗവാന് സമർപ്പിച്ചിട്ട് കഴിക്കുക എന്നുള്ളതാണ്. അങ്ങനെയാണ് ഒരു ഉത്സവം അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഒരു ശുഭമായിട്ടുള്ള ഒരു വർഷ ആരംഭത്തിൽ നമ്മൾക്ക് എന്താണോ കിട്ടുന്നത്, നമ്മളുടെ വീട്ടിൽ എന്താണോ ഉള്ളത് അതെല്ലാം നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് അങ്ങനെ. അതാണ് കണിക്കൂട്ട്. കുറേ സംഭവങ്ങളുണ്ടല്ലോ കണിക്കൂട്ടിനകത്ത്. നമ്മൾ എന്ത് വാങ്ങിയാലും ആദ്യം ഭഗവാന് സമർപ്പിക്കണം. നമ്മൾ എന്ത് കഴിക്കുമ്പോഴും മത്സ്യമാംസാദികൾ ഒഴികെ എന്ത് കഴിക്കുമ്പോഴും നമ്മളത് ഭഗവാന് സമർപ്പിച്ച് കഴിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിൽ നമ്മൾ ഭഗവാന് സമർപ്പിക്കുമ്പോൾ അതിനകത്ത് എന്താ പറയുന്നത്? ഈ വർഷം ശുഭമായിരിക്കണം, എല്ലാ വിളവുകളും കാലാവസ്ഥയും എല്ലാം അനുകൂലമായിരിക്കണം എന്ന് നമ്മൾ ഭഗവാനോട് പറയും എന്നുള്ളതാണ്. അപ്പോൾ എന്തുകൊണ്ടാണ് വിഷുവിന് വിഷുവിന്റെ കാര്യം എന്താണ്? വിഷു പകലും രാത്രി, വിഷുവിന്റെ അന്നത്തെ ദിവസം എന്ന് പറയുന്നത് പകലും രാത്രിയും ഒരേ ദൈർഘ്യമാണ്. അതൊക്കെ എല്ലാവർക്കും അറിയാലോ. അപ്പൊ മേടത്തിലും തുലാമാസത്തിലും വിഷുവങ്ങളൊക്കെയാണ് പിന്നെ വരുന്നത്. കണിക്കൊന്ന കണി കണ്ടാൽ ദുഷ്കീർത്തികളൊന്നും ഉണ്ടാവില്ല എന്ന് പറയുന്നുണ്ട്. അപ്പൊ അന്ന് മുതൽ ഭഗവാൻ എന്ത് ചെയ്യാൻ തുടങ്ങി? ആ ദിവസത്തില് കണിക്കൊന്ന പൂവ് കൊണ്ടുവെക്കാൻ തുടങ്ങി. അപ്പൊ ദുഷ്കീർത്തികൾ ഉണ്ടാവില്ല. കാരണം ആ ചെറിയ ഉണ്ണിക്ക് ദുഷ്കീർത്തി ഉണ്ടായില്ലേ, മോഷ്ടിക്കാതെ തന്നെ മോഷ്ടിച്ചു എന്ന് പറഞ്ഞില്ലേ. അപ്പൊ നമ്മൾ കണി കണ്ട് ഉണരുന്നത് കണിക്കൊന്നയാണെങ്കിൽ നമുക്ക് ആ ഒരു വർഷം പിന്നെ ഒരു ദുഷ്കീർത്തിയും മോശം കാലാവസ്ഥയും ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതിൻ്റെ ഒരു ഉത്തമ മാതൃകയായിട്ടാണ് നമ്മൾ കണിക്കൊന്ന പൂവിനെ എടുക്കുന്നത്. അപ്പൊ ആ കണിക്കൊന്ന ആ കണിക്കൊന്ന പൂവും കണിക്കൊന്ന പറയുന്നുണ്ട് ഇങ്ങനെ എല്ലാവരെയും എല്ലാവരെയും ഈ കണിക്കൊന്ന പൂവിനെ കണ്ടിട്ട് പറയും കണിക്കൊന്ന കണിക്കൊന്ന. അതിൽ വേറൊരു കഥയിൽ പറയുന്നുണ്ട്, അത് ലാസ്റ്റ് ഞാൻ പറയാം. അപ്പൊ കണിക്കൊന്ന പൂവ് നമ്മൾ വിഷുവിന് വെച്ചിട്ട് പൂജ കഴിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് പറയും. ആ പറഞ്ഞത് പ്രകാരം കണിക്കൊന്ന വെക്കും. ആ കണിക്കൊന്ന നമ്മൾ ഉറങ്ങി എണിച്ച് കണ്ണിൽ കാണുകയാണെങ്കിൽ നമുക്ക് ജീവിതത്തിൽ ഒരിക്കലും ദുഷ്കീർത്തി ഉണ്ടാവില്ല എന്നൊക്കെയാണ് പറയുന്നത്. അപ്പൊ ആ കുഞ്ഞിന്റെ ദുഷ്കീർത്തി എങ്ങനെയാണോ ഭഗവാൻ ഇല്ലാണ്ടാക്കിയത്, അതുപോലെ തന്നെ നമ്മളും വിഷുവിന് ഇതുപോലെ എല്ലാം അലങ്കരിച്ച് വെച്ച് കൊന്നപ്പൂവും വെച്ചിട്ട് നമ്മൾ കണ്ണ് അടച്ചു വെച്ച് ഭഗവാനെ ദർശിച്ച് കൊന്നപ്പൂവിനെയും ദർശിച്ചാൽ നമുക്കൊരിക്കലും ദുഷ്കീർത്തി ഉണ്ടാവില്ല എന്ന് പറയപ്പെടുന്നു. ഇതാണ് കഥ എന്ന് പറയുന്നത്. ഇനി പല ഓരോ കഥകളും ഓരോ ആൾക്കാരും കേൾക്കുന്നതും പറയുന്നതും വ്യത്യസ്ത രീതിയിലായിരിക്കാം. പിന്നെ വേറെന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ത്രേതായുഗത്തില് പരശുരാമനാലാണ് കടല്, അതായത് പരശുരാമനാണ്, ഇത് കേരളത്തിലെ പ്രധാനപ്പെട്ട ഉത്സവമായിട്ടാണ് നമ്മൾ വിഷുവിനെ എടുക്കുന്നത്, മറ്റാരും അങ്ങനെ എടുക്കാറില്ലല്ലോ. അപ്പൊ അതെന്താ ചോദിച്ചു കഴിഞ്ഞാല് ത്രേതായുഗത്തില് പരശുരാമനാലാണ് കേരളം ഉണ്ടായി എന്ന് പറയുന്നത് അല്ലേ. അതായത് കടല് വലിഞ്ഞുള്ളിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. കടല് വലിഞ്ഞുള്ളിലേക്ക് പോയ ഭാഗം കേരളമായി എന്നാണ് പറയുന്നത്. പണ്ടൊക്കെ ഞാനൊക്കെ കുട്ടിയായിരിക്കുന്ന സമയത്ത് അല്ലെ പൊതുവെ പറയാറുണ്ട് കേരളം പരശുരാമൻ മഴുവെറിഞ്ഞ് വീണ്ടെടുത്ത കേരളം എന്നൊക്കെ പറഞ്ഞ പാട്ടൊക്കെ പാടിയിട്ട് ഇങ്ങനെ പോകുന്ന ആ സ്കൂളിലൊക്കെ ഓരോരോ ഉത്സവങ്ങൾ ഉണ്ടാകുമ്പോൾ റോഡ് ഇങ്ങനെ കൊണ്ടുപോകും, പ്ലക്കാർഡൊക്കെ പിടിച്ചിട്ട് ഇങ്ങനെ കൊണ്ടുപോകുമ്പോൾ ഇങ്ങനെയൊക്കെ ഈ പാട്ടൊക്കെ പാടിയിട്ട് അങ്ങനെ പോകും. അപ്പൊ കേരള നമ്മുടെ പരശുരാമൻ മഴുവെറിഞ്ഞുണ്ടാക്കിയതാണ് എന്നാണ് നമ്മളൊക്കെ പഠിച്ചിട്ടുള്ളത് അല്ലേ. പരശുരാമന്റെ ആ കാലഘട്ടത്തിൽ, അതായത് ത്രേതായുഗ കാലഘട്ടത്തിലാണ് കടൽ ഉൾവലിയുന്നത്. ആ ഉൾവലിയുന്ന ഭാഗം ആണ് നമ്മുടെ കേരളമായി മാറുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ അവിടെ എന്ത് ചെയ്തെന്നറിയോ, ഒരുപാട് ബ്രാഹ്മണന്മാരെ യാഗം ചെയ്യാൻ, അതായത് അപ്പോൾ നമ്മുടെ പരശുരാമൻ ഇതും കഴിഞ്ഞിട്ട് ധ്യാനത്തിന്, അതായത് തപസ്സിരിക്കാൻ പോവും. തപസ്സിരിക്കാൻ പോകുന്ന സമയത്ത് ഇവിടെ അനാഥമാക്കപ്പെടാൻ പാടില്ലല്ലോ. അപ്പോൾ ഒരുപാട് ബ്രാഹ്മണന്മാരെയൊക്കെ കൊണ്ടുവന്നിട്ട് ഇവിടെ യാഗമൊക്കെ ചെയ്യാൻ അവരുടെ അടുത്ത് പറയും. എന്നിട്ട് ആ യാഗം ചെയ്യുമ്പോൾ നിങ്ങൾക്ക് എന്താവശ്യം വന്നാലും എന്നെ വിളിക്കാം, ഞാൻ അപ്പോൾ ഓടിയെത്തും എന്നും പറഞ്ഞിട്ട് കുറേ ബ്രാഹ്മണരിനെ കേരളത്തിൽ കൊണ്ടുവന്ന്, അതായത് ഇവിടെ കൊണ്ടുവന്ന ആക്കിയിട്ട് അദ്ദേഹം പോവുകയാണ്. മഹേന്ദ്രഗിരി കുന്നിലാണ് പോകുന്നത്. ഒറീസയിലാണ് മഹേന്ദ്രഗിരി കുന്ന് കേട്ടോ. അപ്പോൾ ഒറീസയിലുള്ള ആ മഹേന്ദ്രഗിരി കുന്നിൽ തപസ്സിനായിട്ട് അദ്ദേഹം പോവുകയും ചെയ്യും. പോകുമ്പോൾ അവരുടെ അടുത്ത് പ്രത്യേകം വീണ്ടും വീണ്ടും പറഞ്ഞ കാര്യം, നിങ്ങൾക്ക് ഈ യാഗം നടത്തുന്ന സമയത്ത് എന്താവശ്യം വന്നാലും നിങ്ങൾക്ക് എന്നെ വിളിക്കാം, ആവശ്യം വന്നെങ്കിൽ മാത്രമേ വിളിക്കാവൂ, അല്ലാതെ വിളിക്കാൻ പാടില്ല എന്ന് പറയും. അപ്പൊ വന്ന് വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ അപ്പോൾ ഉടനെ ഉടൻ ഞാൻ ഇവിടെ എത്തിയിരിക്കും എന്ന് പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതിങ്ങനെ ബ്രാഹ്മണന്മാർ കുറേ പേരുണ്ടല്ലോ, അവർക്കൊരു സംശയം, ഓ വിളിച്ചാ വരുമോ ഇല്ലയോ എന്നുള്ളത് എങ്ങനെ അറിയാൻ പറ്റും? എന്നാൽ നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കിയാലോ. ആരെയാണ് പരീക്ഷിക്കുന്നത്? ഭഗവാന്റെ തന്നെ ഒരു സ്പ്ലിറ്റ് രൂപമാണ് നമ്മുടെ പരശുരാമൻ എന്ന് പറയുന്നത്. ഭയങ്കര ദേഷ്യക്കാരനാണ്, ശുണ്ടിക്കാരനൊക്കെയാണ്, ഭയങ്കരമായിട്ട് എന്താ പറയുക, തല്ലെങ്കിൽ തല്ല് വെട്ടെങ്കിൽ വെട്ട് എന്നൊക്കെ പറയുന്ന അങ്ങനെ പെട്ടെന്ന് ദേഷ്യം പിടിക്കുന്ന ഒരാൾ കൂടിയിട്ടാണ്. അങ്ങനെയുള്ള ആളിനോട് ചെറിയൊരു അസൂയ തോന്നുകയാണ് ബ്രാഹ്മണർക്ക്. നമുക്കൊന്ന് പരീക്ഷിച്ച് നോക്കിയാലോ, എന്നാൽ നമുക്ക് വിളിച്ചു നോക്കിയാലോ, വരുമോ എന്നറിയാലോ എന്ന് പറഞ്ഞിട്ട് ബ്രാഹ്മണന്മാരെല്ലാവരും കൂടി ഇരുന്നിട്ട് ഇങ്ങനെ പ്രാർത്ഥിക്കും. അപ്പോൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് കണ്ണു തുറക്കലും അവിടെ നമ്മുടെ പരശുരാമൻ വന്ന് നിൽക്കുകയാണ്. അത് ഇഷ്ടമായില്ല. അപ്പൊ പരശുരാമൻ അപ്പൊ എന്താ പറയുക? അപ്പൊ പെട്ടെന്ന് പരശുരാമൻ വന്നു. വന്നിട്ട് എന്താ പറയുക? ഒന്നും പറയാൻ ഇവർക്കില്ല. അവരാകെ പരിഭ്രമിച്ചു. പരശുരാമനാണെങ്കിൽ എന്താണ് വേണ്ടത്, എന്താണ് വേണ്ടത് പറയൂ, എന്ത് വേണം, എന്താ ചെയ്യേണ്ടത്, എന്തിനാ എന്നെ വിളിച്ചത് എന്ന് ചോദിക്കും. അത് ചോദിച്ചപ്പോ ഉത്തരം പറയാതായപ്പോ അത് പരശുരാമൻ ഒട്ടും ഇഷ്ടമായില്ല. അപ്പൊ പരശുരാമൻ ആ ബ്രാഹ്മൺസിനെ മൊത്തമായിട്ട് അങ്ങോട്ട് ശപിച്ചു. എന്താണ് ശപിച്ചത്? നിങ്ങള് ഈ ഇവിടെ ഇരുന്നു കൊണ്ട് എല്ലാപ്പോഴും തമ്മി തല്ലി അങ്ങ് പോകട്ടെ, നിങ്ങൾക്ക് ശാപം, അവർക്ക് ശാപം കൊടുത്തതാണ്, ഇവിടെ ആരുമില്ലാതെ നിങ്ങൾ തമ്മിൽ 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 എന്ത് ചെയ്യണം? തല്ലി ചാവണം. അതാണ് തമ്മി തല്ലി ചാവണം അങ്ങനെ പറഞ്ഞിട്ടാണ് ശപിക്കുന്നത്. ആ ശാപം അപ്പോൾ ശാ ശപിച്ചു കഴിഞ്ഞ് ശാപമൊക്കെ ഏറ്റു കഴിഞ്ഞപ്പോൾ ബ്രാഹ്മണന്മാർക്ക് ആകെ പേടിയായി. അവർ കരയാൻ തുടങ്ങി. ശാപമോക്ഷത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾക്ക് കേണ അഭിഷേക്, ഞങ്ങൾക്ക് എന്തെങ്കിലും ചെയ്തു തരണം, ഞങ്ങൾ അറിയാതെ പറ്റിപ്പോ ചെയ്തു പോയതാണ് എന്നൊക്കെ പറഞ്ഞ് ക്ഷമയൊക്കെ ചോദിക്കും. അപ്പം നമ്മുടെ പരശുരാമൻ പറയും, ആ ശരി, ആയിക്കോട്ടെ, എല്ലാ എല്ലാ വർഷവും ഈ ദിവസത്തിൽ വിഷ്ണു പൂജ ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പൊ ആ ശപിച്ച ദിവസമാണ് വിഷു, വിഷു ദിവസമാണ്. അപ്പൊ നിങ്ങൾ ഒരു കാര്യം ചെയ്യണം, എല്ലാ വർഷത്തിലെയും ഈ ദിവസം നിങ്ങൾ വിഷ്ണുവിനെ പൂജിക്കണം.
വിഷ്ണു പൂജ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങളുടെ ശാപം തീരും എന്ന് പറയുകയും ബ്രാ അങ്ങനെ ഓക്കെ എന്ന് പറഞ്ഞിട്ട് അവരെന്ത് ചെയ്യാണ്, ആ വിഷ്ണു പൂജ വിഷ്ണു പൂജ അതാണ് വിഷു വിഷു വിഷ്ണു പൂജയിൽ നിന്നുണ്ടായതാണ്. അപ്പൊ ആ ദിവസം ഏതാണോ ഭഗവാന് സമർപ്പിക്കണം. അപ്പൊ ആ ദിവസം ഏതാണെന്ന് നോക്കും. ആ മേടമാസത്തിലെ ആ സംക്രാന്തിയുടെ ആ സമയത്തിലുള്ള ദിവസം എടുത്തിട്ട് എന്ത് ചെയ്യുന്നു, വിഷ്ണു പൂജയായിട്ട് അല്ലെങ്കിൽ വിഷുവായിട്ട് ആഘോഷിക്കുന്നു. അപ്പൊ അവരുടെ കയ്യിൽ എന്താണോ ഉള്ളത് അതെല്ലാം തന്നെ അവരവിടെ സമർപ്പിക്കുന്നു എന്ന് മാത്രമാണ്. അപ്പൊ അതാണ് അവർക്ക് ശാപമോക്ഷമായിട്ട് കൊടുക്കുന്നത്. അപ്പൊ എല്ലാ വർഷവും നിങ്ങൾ അവരെ പൂ ഭഗവാനെ പൂജിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ശാപം മാറും എന്നും പറയും. അപ്പൊ ഭഗവാന് നിങ്ങളുടെ കയ്യിൽ എന്തൊക്കെ ഉണ്ടോ അതൊക്കെ സമർപ്പിക്കണം. അതും കൂടെ പറഞ്ഞു, അതിൽ ഒന്നും ഇല്ലാതിരിക്കാൻ പാടില്ല, എന്തെങ്കിലും സമർപ്പിക്കണം, അത് മാത്രമേ ഉപയോഗിക്കാൻ പറഞ്ഞുള്ളൂ. അപ്പൊ ആ ഭഗവാന് നമ്മൾ എന്താണോ ആ വർഷം സമർപ്പിക്കുന്നത് അതാണ് പിന്നീട് ഒരു ഭക്ഷണ സാധനമായിട്ട് ഉപയോഗിക്കുന്നത്, അല്ലെങ്കിൽ ഭക്ഷണ ധാന്യങ്ങളായിട്ട് അത് പിന്നെ വിളയിച്ചെടുത്തിട്ട് അതുകൊണ്ട് തന്നെയുള്ള ഭക്ഷണമാണ് ആ ഒരു വർഷം പിന്നെ അടുത്ത വിഷു വരുന്നത് വരെയും അവർ ഭുജിച്ചത്. അതും മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാശം വരും. അതായത് എന്താണോ നമ്മൾ ഭഗവാന് സമർപ്പിക്കുന്നത് അത് തന്നെ ഭക്ഷണമായിട്ട് യൂസ് ചെയ്യണം ആ അടുത്ത ഒരു വർഷം വരെയും. അതിലും മാറ്റം വരുത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് നാശം സംഭവിക്കും എന്നും കൂടെ പറഞ്ഞിട്ടാണ് പോകുന്നത്. അപ്പൊ കേരളത്തിൽ മാത്രമാണ് വിഷു ആഘോഷിക്കുന്നത്. അങ്ങനെ ഇങ്ങനെയും ഒരു കഥയുണ്ട്. ഇനി വേറൊരു കഥ എന്താണ് ചോദിച്ചു കഴിഞ്ഞാൽ ബാലിയും സുഗ്രീവനും. അപ്പൊ ഈ കൊന്ന പൂവ് കൊന്ന പൂവ് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കൊന്ന പൂവ് കൊന്ന പൂവ് കൊന്നു ആരെയോ കൊന്നു എന്നുള്ള ആ ഒരു ഇതിലും ഒരു കഥ പ്രചരിക്കുന്നുണ്ട്. അത് ഏതാണ് കഥ എന്ന് എനിക്കറിയില്ല, ഞാൻ എനിക്കറിയാവുന്ന കഥയൊക്കെ പറഞ്ഞുതരാണ്. ബാലിയും സുഗ്രീ രാമായണത്തില് ബാലിയും സുഗ്രീവനും തമ്മിൽ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുന്ന ഒരു സമയമുണ്ട്. അതായത് രാവണനെ കൊല്ലാൻ വേണ്ടിയിട്ടുള്ള ആ ഒരു സംഭവത്തിന് വേണ്ടിയിട്ട് രാമനും ലക്ഷ്മണനും സപ്പോർട്ട് ചെയ്തിട്ട് നിൽക്കുന്ന ആ ഒരു ഇതുണ്ടല്ലോ. അപ്പൊ അവിടെ ബാലിയും സുഗ്രീവനും തമ്മിൽ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുകയാണ്. ഈ മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്യുമ്പോൾ മറഞ്ഞു നിന്നത് ഏത് മരത്തില്, ഏത് മരമാണ് മറഞ്ഞു നിന്നത്? ഈ കൊന്ന മരത്തിലാണ്. കൊന്ന മരത്തിനെ മറഞ്ഞു നിന്നുകൊണ്ടാണ് ബാലി സുഗ്രീവനോട് ഏറ്റുമുട്ടുന്നത്. എന്നിട്ട് എന്ത് ചെയ്തു? അത് കൊന്ന മരത്തിൽ മറഞ്ഞു നിന്നിട്ടാണ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ എന്നിട്ട് കൊല്ലുകയാണല്ലോ. കൊല്ലുമ്പോ കൊന്ന മരം കൊന്ന മരം എന്ന് പറഞ്ഞു. അപ്പൊ അവനെ കൊന്ന മരം എന്ന് പറയുകയാണ് ചെയ്തത്. അപ്പൊ അതുകൊണ്ടാണ് അത്ര കൊന്ന മരം എന്ന് പേര് വരാനുള്ള കാരണം അതാണ്. അവിടെ മറഞ്ഞു നിന്ന യുദ്ധം മറഞ്ഞു നിന്ന് യുദ്ധം ചെയ്ത് കൊല്ലുകയാണ് ചെയ്യുന്നത്. അപ്പൊ ആ മറഞ്ഞു നിന്ന മറവിയായിട്ട് മറയായി നിന്നത് ഈ കൊന്ന മരമാണ്. അതുകൊണ്ട് ആ മരത്തിന് അന്ന് ത്രേതായുഗത്തില് രാമ രാമന്റെയും സീതയുടെയും കാലഘട്ടങ്ങളിൽ കൊന്ന മരം എന്നുള്ള പേര് അങ്ങനെയാണ് വന്ന് എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഈ കൊന്നമരം കൊന്നമരം എന്ന് പറയുമ്പോൾ അതിനുശേഷം ഈ കൊന്നമരത്തെ കാണുമ്പോൾ എല്ലാവരും പറയാണ് കൊന്നമരം കൊന്നമരം എന്ന് പറയുമ്പോൾ കൊന്നമരത്തിന് അതൊരു കളിയാക്കൽ പോലെയായി തോന്നുകയാണ്. എന്നിട്ട് ഭഗവാന്റെ അടുത്ത് പറയുകയാണ്, എനിക്കും ഒരു ശാപമോക്ഷമാണ്, എനിക്ക് കൊന്നമരം വേണ്ട, എന്നെ എല്ലാവരും കൊന്നമരം കൊന്നമരം എന്ന് പറഞ്ഞു, ഞാൻ ആരെയും കൊന്നിട്ടില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് എനിക്കും ശാപമോക്ഷം വേണം ഭഗവാനെ എന്ന് പറഞ്ഞിട്ട് കൊന്നമരം നമ്മുടെ വിഷ്ണു ഭഗവാനോട്, കൃഷ്ണനോട് അപേക്ഷിക്കുകയാണ് ചെയ്യുന്നത്. അപ്പൊ ഭഗവാൻ പറയും, ഉം തരാം, നിനക്കും തരാം ഞാൻ ശാപമോക്ഷം എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യാണ്, നിനക്ക് ഒരു സമയം വരും, പ്രത്യേകമായിട്ടുള്ള ഒരു മാസത്തില് വിഷ്ണു പൂജ വരുന്നുണ്ട്. ആ വിഷ്ണു പൂജയ്ക്ക് പ്രത്യേകമായിട്ടുള്ള ഒരു പൂവായിട്ട് നീ മാറുകയും ആഘോഷത്തിന് നിന്നെ നിറയെ എടുത്ത് എല്ലാവരും നിന്നെ കണി കാണുകയും ചെയ്യും. ആ കണി കാണുമ്പോൾ എല്ലാ ദുഷ്കീർത്തികളും എല്ലാ ശാപങ്ങളും അതേപോലെ തന്നെ എല്ലാ എന്താ പറയുക ദാരിദ്ര്യാവസ്ഥയും മാറും. അപ്പൊ നീ ഏറ്റവും കൂടുതൽ പ്രശസ്തി ആർജിക്കും. ആ മാസത്തില് ഒരു വർഷത്തില് ഒരു മാസത്തില് ഒരു ദിവസത്തിൽ മാത്രം നമ്മൾ കുറച്ച് നേരം മാത്രമാണ് ആ പൂവിനെ നമ്മൾ എടുക്കുന്നത്. ആ ഒരു ഇത്തിരി നേരം കൊണ്ട് ആ പൂവിനുണ്ടാകുന്ന പ്രശസ്തി. അങ്ങനെ ആ കൊന്ന മരത്തിന്റെ വാക്കുകളും അതിന്റെ സങ്കടവും ഭഗവാൻ തീർത്തു കൊടുക്കുന്നത് ഇങ്ങനെയാണ്. ഇങ്ങനെയാണ് കൊന്ന പൂവിന്റെ കഥ. ഇനി നിങ്ങൾക്കാർക്കെങ്കിലും വേറെന്തെങ്കിലും കഥ അറിയുകയാണെങ്കിൽ നിങ്ങൾ കമൻറ്റ് ചെയ്യൂ. അപ്പൊ ഇതാണ് കൊന്നപ്പൂവും വിഷുവും തമ്മിലുള്ള കഥ. കഥ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എല്ലാവരും എല്ലാവർക്കും ഭഗവാന്റെയും അതേപോലെ തന്നെ കൊന്നപ്പൂവിന്റെയും അനുഗ്രഹമൊക്കെ കിട്ടട്ടെ. ഭഗവാന്റെ അനുഗ്രഹം നന്നായി കിട്ടട്ടെ. ദുഷ്കീർത്തി ഒന്നും ഇല്ലാതിരിക്കട്ടെ. ഇനി അടുത്ത് വരാൻ പോകുന്ന രണ്ട് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി മൂന്ന് മാസം രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇനി വിഷു ആണല്ലോ വരുന്നത്. അപ്പൊ വിഷുവിന്റെ മഹത്വമൊക്കെ അറിഞ്ഞില്ലേ, പൂവിന്റെ മഹത്വമൊക്കെ അറിഞ്ഞില്ലേ? അപ്പൊ അതുകൊണ്ട് കുറേ കുറച്ചുകൂടെ രണ്ടോ മൂന്നോ പൂ വെക്കുന്നത് കുറേ കൂടെ നിറയെ പൂ വെച്ചിട്ട് നമ്മളിങ്ങനെ എപ്പോഴും കണി കാണുക. അങ്ങനെ കണി കാണാനായിട്ട് എല്ലാവർക്കും സാധിക്കട്ടെ. ഭഗവാന്റെ അനുഗ്രഹം കിട്ടട്ടെ. അപ്പൊ ഇനി അടുത്ത കഥയിൽ നമുക്ക് അടുത്തൊരു ടോപ്പിക്കുമായിട്ട് വരാം. ഹരേ കൃഷ്ണ.
Yadhukulam ചാനൽ തുടർന്ന് കാണുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.